പത്താം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. പിന്നെ അതിന് താഴെ മോളാണുള്ളത്. അമ്മ ക്യാൻസർ രോഗബാധിതയാണ്. അപ്പോൾ ഈ കുഞ്ഞുങ്ങളെ രണ്ടും അമ്മയെ ഏൽപ്പിച്ചിട്ടാണ് വാസ്തവത്തിൽ രഞ്ജിത ഈ കുഞ്ഞുങ്ങളെ ചേർത്ത് പിടിക്കാനും അമ്മയും കുടുംബത്തെ ചേർത്ത് പിടിച്ച് ആ സ്വപ്നങ്ങളുമായിട്ട് പോയത്.
അഹമ്മദാബാദിലെ വിമാനാപകടത്തിൽ രഞ്ജിത എന്ന അവരുടെ പ്രിയപ്പെട്ടവൾ വിട പറഞ്ഞതിന്റെ ആഘാതത്തിലാണ് ഒരമ്മയും അവരുടെ രണ്ട് പേരക്കുട്ടികളും. വെറും നാലു ദിവസത്തേക്കാണ് ലണ്ടനിൽ നഴ്സായി ജോലി ചെയ്യുന്ന രഞ്ജിത ഇത്തവണ നാട്ടിലേക്ക് അവധിക്ക് വന്നത്. കഴിഞ്ഞ വർഷമാണ് രഞ്ജിതയ്ക്ക് സർക്കാർ ജോലി ലഭിച്ചത്. അഞ്ചു വർഷത്തെ ലീവെടുത്ത് വിദേശത്ത് പോയ രഞ്ജിത അതിന്റെ പുതുക്കലുമായി ബന്ധപ്പെട്ട ഒപ്പിടലിനു വേണ്ടിയാണ് നാട്ടിലേക്ക് പ്രത്യേക അവധിയെടുത്തു വന്നത്. ഒപ്പം കുടുംബത്തോടൊപ്പമുള്ള കുറച്ച് നല്ല നിമിഷങ്ങളും അവർ ആഗ്രഹിച്ചിരുന്നിരിക്കണം. എന്നാൽ പല കണക്കുകൂട്ടലുമായി അഹമ്മദാബാദിൽ നിന്ന് ലണ്ടനിലേക്ക് വിമാനത്തിൽ പറന്ന രഞ്ജിതയുടെ ജീവിതം മാത്രമല്ല, അവരെ ആശ്രയിച്ചു കഴിയുന്ന മൂന്ന് പേരുടെ പ്രതീക്ഷകൾ കൂടിയാണ് ഇന്ന് ബി ജെ മെഡിക്കൽ കോളേജ് ഹോസ്റ്റലിന് മുകളിൽ ഇടിച്ചിറങ്ങിയത്. അസുഖബാധിതയായ അമ്മയ്ക്കും രണ്ടു മക്കൾക്കും വേണ്ടി നാട്ടിൽ സ്വന്തമായി ഒരു വീടെന്ന രഞ്ജിതയുടെ സ്വപ്നത്തിലേക്ക് ഇനി അധിക ദൂരമുണ്ടായിരുന്നില്ല. പത്താം ക്ലാസ് വിദ്യാർത്ഥിയായ ഇന്ദുചൂഡൻ, ഏഴാം ക്ലാസ് വിദ്യാർത്ഥിനിയായ ഇതിക എന്നിവർക്ക് ഇപ്പോഴും അമ്മയുടെ വിയോഗ വാർത്ത അംഗീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇവരെ കൂടി ഉടൻ തന്നെ യു കെയിലേക്ക് കൊണ്ടുപോകാൻ രഞ്ജിത ശ്രമം തുടങ്ങിയിരുന്നു. അതിനിടെയാണ് അപ്രതീക്ഷിത മരണം വിമാനാപകടത്തിന്റെ രൂപത്തിൽ വന്നെത്തിയത്. രഞ്ജിത മുൻപെപ്പോഴോ പാടിയിട്ടിരുന്ന വീഡിയോ ദൃശ്യം ഇപ്പോൾ സമൂഹമാധ്യമങ്ങളിൽ വൈറലാണ്.
തുമ്പയും തുളസിയും കുടമുല്ലപ്പൂവും തൊഴു കയ്യാൽ വിരിയണ മലനാട്. വേലയും പൂരവും കൊടിയേറിൻ കാവിൽ വെളിച്ചപ്പാടുരയണ വള്ളുവനാട്.
ലണ്ടനിലെ Portsmouth hospitals university N H S ട്രസ്റ്റിന്റെ ക്വീൻ അലക്സാൻഡ്ര ഹോസ്പിറ്റലിലാണ് രഞ്ജിത ജോലി ചെയ്തിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിലാണ് ക്വീൻ അലക്സാൻഡ്രയിലെ കാർഡിയോളജി സി സിക്സ് യൂണിറ്റിൽ നഴ്സായി രഞ്ജിത ജോലിയിൽ പ്രവേശിക്കുന്നത്. വാർത്തയറിഞ്ഞ ഞെട്ടലിലാണ് ഹോസ്പിറ്റലിലെ ഇവരുടെ സഹപ്രവർത്തകരും. ഒമാനിലെ ആരോഗ്യ മന്ത്രാലയത്തിന് കീഴിൽ സലാല സുൽത്താൻ ഖാബൂസ് യൂണിവേഴ്സിറ്റി ആശുപത്രിയിലും ഇവർ നേരത്തെ ജോലി നോക്കിയിരുന്നു. അവിടെയുണ്ടായിരുന്ന മുൻ സഹപ്രവർത്തകരും രഞ്ജിതയുടെ അകാല വേർപാടിന്റെ വേദനയിൽ തന്നെയാണ്. എല്ലാവരോടും വളരെ നല്ല രീതിയിൽ പെരുമാറുകയും സൗമ്യമായി ഇടപെടുകയും ചെയ്യുന്ന രഞ്ജിതയെ ആരും മറന്നിട്ടില്ല. കഴിഞ്ഞ ദിവസം നാട്ടിലെ വീടുപണിക്കായി വന്ന തൊഴിലാളികളുമായി വളരെ സ്നേഹത്തോടെ സംസാരിച്ച് യാത്ര പറഞ്ഞു പിരിഞ്ഞ രഞ്ജിതയുടെ വിയോഗത്തിൽ കുടുംബത്തിനൊപ്പം നിൽക്കുകയാണ് നാടും നാട്ടുകാരും. ആരോഗ്യമന്ത്രി വീണ ജോർജ് രഞ്ജിതയുടെ വീട്ടിലെത്തി കുടുംബത്തെ സന്ദർശിച്ചിരുന്നു. നാട്ടിൽ രഞ്ജിതയുടെ വീട് നിർമ്മാണം പകുതിയിലേറെ പൂർത്തിയായിരുന്നു. മുഴുവൻ പണിയും തീർത്ത് അമ്മയെ അങ്ങോട്ട് മാറ്റണമെന്നായിരുന്നു രഞ്ജിതയുടെ ആഗ്രഹം. എന്നാൽ അത് പൂർത്തീകരിക്കുന്നതിന് മുൻപ് അതേ വീട്ടിലേക്ക് എത്തുക ഇനി രഞ്ജിതയുടെ ചേതനയറ്റ ശരീരമായിരിക്കും. രഞ്ജിതയുടെ വിയോഗത്തിൽ ഒരുപാട് ദുഃഖിക്കുകയാണ് നാട്ടുകാരും അയൽക്കാരുമെല്ലാം.
Subscribe to One India and never miss an update.